എന്റെ ജൂനിയർ സുകുമാരന് പിറന്നാൾ ആശംസകൾ. പൃഥ്വിക്ക് അമ്മയുടെ വക ക്യൂട്ട് ബർത്ത്ഡേ കാർഡ്. പൃഥ്വിരാജിന്റെ പിറന്നാൾ ദിനത്തിൽ അമ്മ mallika sukumaran പങ്കുവച്ച പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. ജൂനിയർ സുകുമാരന് പിറന്നാൾ ആശംസകൾ, ദൈവം മോന്റെ കൂടെ ഉണ്ടാവട്ടെ. ഈ ഡിസൈൻ ചെയ്തു തന്ന എന്റെ പ്രിയ സുഹൃത്ത് മേരിക്ക് നന്ദി എന്ന അടിക്കുറിപ്പോടെയാണ് mallika sukumaran ഫേസ്ബുക്കിൽ ആശംസകൾ പങ്കുവച്ചത്. നിരവധി പേരാണ് പൃഥ്വിക്ക് ആശംസകളുമായി ചിത്രത്തിന് താഴെ എത്തുന്നത്. അമ്മമാരുടെ ആശംസകൾ ഇപ്പോഴും ഇങ്ങനെ തന്നെയാവുമെന്നും പൃഥ്വിയുടെ ജന്മദിനത്തിൽ കണ്ട ഏറ്റവും ക്യൂട്ടായ ആശംസ എന്നുമാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. അതേസമയം പൃഥ്വിയുടെ മൂന്ന് സിനിമകളുടെ അപ്ഡേറ്റുകളാണ് ഇന്നലെ ജന്മദിനത്തിൽ വന്നത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വൈശാഖ് പൃഥ്വി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന ഖലീഫ, ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന വിലായത്ത് ബുദ്ധ, നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന I nobody എന്നീ ചിത്രങ്ങളുടെ അപ്ഡേറ്റുകളാണ് വന്നത്. മൂന്നും വലിയ പ്രതീക്ഷ നൽകുന്ന ചിത്രങ്ങളാണ്. ഖലീഫയുടെ ഗ്ലിപ്സ് വീഡിയോയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അമീർ അലി എന്ന ഒരു ഗോൾഡ് സ്മഗ്ലറിന്റെ വേഷത്തിലാണ് പൃഥ്വിരാജ് ചിത്രത്തിലെത്തുന്നത്. കിടിലൻ ആക്ഷൻ രംഗങ്ങളും സ്റ്റൈലിഷ് ലുക്കിലുമാണ് പൃഥ്വിരാജ് ഈ ചിത്രത്തിലെത്തുന്നത്. പോക്കിരി രാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖും പൃഥ്വിരാജും ഒന്നിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഖലീഫയ്ക്കുണ്ട്. ബിഗ് ബജറ്റ് ആക്ഷൻ ത്രില്ലറായി ആണ് ചിത്രം ഒരുങ്ങുന്നത്. Adam John, London Bridge, Masters, Kaduva എന്നീ സിനിമകൾക്ക് ശേഷം ജിനു എബ്രഹാം പൃഥ്വിരാജ് ടീം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്.